Hi friends, എല്ലാവർക്കും M4 ക്യൂസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ 35 വർഷത്തെ വിവിധ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. കേരള PSCയുടെ 65-ാം വർഷത്തോടനുബന്ധിച്ച് പുറത്തുവിട്ട ചോദ്യങ്ങൾ ആണിവ. വീഡിയോ കാണുന്നതിന് മുന്നായി M4 quiz channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിന്റെ എത്ര ശതമാനമാണ് കേരളം? ഉത്തരം 1.18. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിന്റെ വിസ്തീർണം എത്ര ചതുരശ്ര കിലോമീറ്റർ ആണ്? കേരളത്തിന്റെ വിസ്തീർണം എത്ര ചതുരശ്ര കിലോമീറ്റർ ആണ്? ഉത്തരം 38,863. കേരളത്തിന്റെ വിസ്തീർണം എത്ര ചതുരശ്ര മൈൽ ആണ്? ഉത്തരം 15,005. കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന വാക്യത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം വാൾട്ടർ മെൻഡസ്. കേരളത്തിൽ ഏത് ഭൂപ്രദേശത്തിലാണ് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ളത്? ഉത്തരം തീരപ്രദേശം. തമിഴ്നാടിനെ ജലസമൃദ്ധമാക്കുന്ന ഇടുക്കി ജില്ലയിലെ അണക്കെട്ട് ഏതാണ്? ഉത്തരം മുല്ലപ്പെരിയാർ. കേരളത്തിന്റെ തെക്ക് വടക്ക് അക്ഷാംശങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ഉത്തരം 4.5 ഡിഗ്രി. കേരളത്തിന്റെ രേഖാംശീയ വ്യാപ്തി എത്ര ഡിഗ്രിയാണ്? ഉത്തരം 2.5 ഡിഗ്രി. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂമേഖല ഏതാണ്? ഏറ്റവും വലിയ ഭൂമേഖല? ഉത്തരം മലനാട്. മലനാട് കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഭൂവിഭാഗം ഏതാണ്? ഉത്തരം ഇടനാട്. കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന പക്ഷി ഏതാണ്? ഉത്തരം കാക്ക. കേരളത്തിൽ മധ്യതടം ഏറ്റവും കുറവുള്ള ജില്ല ഏതാണ്?
ഉത്തരം ഇടുക്കി. ഇടനാട്ടിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഉത്തരം ലാറ്ററൈറ്റ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വിസ്തീർണത്തിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? ഉത്തരം 21. കേരളത്തിലെ ഏറ്റവും പുരാതന നിവാസികൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഉത്തരം നെഗ്രിറ്റോ വർഗം. കേരളത്തിലെ 3 ഭൂവിഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം മലനാട്, ഇടനാട്, തീരപ്രദേശം. കേരളത്തിന്റെ എത്ര ശതമാനമാണ് ഇടനാട്? ഉത്തരം 42%. കേരളത്തിന്റെ എത്ര ശതമാനമാണ് മലനാട്? ഉത്തരം 48%. കേരളത്തിന്റെ എത്ര ശതമാനമാണ് തീരപ്രദേശം? ഉത്തരം 10%. തീരപ്രദേശത്തെ പ്രധാന കൃഷി എന്താണ്? തീരപ്രദേശത്തെ പ്രധാന കൃഷി? ഉത്തരം നെല്ല്. കേരളത്തിലെ മലനാടിന്റെ ശരാശരി ഉയരം എത്ര മീറ്ററാണ്? ഉത്തരം 900. ഇടനാടിന്റെ ആകെ വിസ്തീർണം എത്ര ചതുരശ്ര കിലോമീറ്ററാണ്? ഉത്തരം 16,230. സമുദ്രനിരപ്പിൽ നിന്ന് എത്ര ഉയരം മുതലുള്ള പ്രദേശങ്ങളാണ് മലനാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം 250 അടി. ഗുഹകളിൽ താമസിക്കുന്ന കേരളത്തിലെ ഏക ആദിവാസി വർഗം ഏതാണ്? ഉത്തരം ചോല നായ്ക്കന്മാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ഭൂവിഭാഗം ഏത്?
ഉത്തരം മലനാട്. തേയില, ഏലം, കുരുമുളക് എന്നിവയുടെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഭൂവിഭാഗം ഏത്? ഉത്തരം മലനാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിള വൈവിധ്യമുള്ള ഭൂവിഭാഗം ഏത്? ഉത്തരം ഇടനാട്. മലയോരങ്ങളിൽ കുറ്റിക്കാടുകൾ വെട്ടിത്തെളിച്ച് ചെയ്തിരുന്ന കേരളത്തിലെ പരമ്പരാഗത കൃഷിരീതി ഏതാണ്? ഉത്തരം പൂനം കൃഷി. കേരളത്തിലെ ഏറ്റവും വലിയ ആദിവാസി വിഭാഗം ഏതാണ്? ഉത്തരം പണിയർ. കേരളത്തിലെ ശിരുവാണി അണക്കെട്ടിലെ ജലം തമിഴ്നാട്ടിലെ ഏത് നഗരത്തിലെ ആവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം കോയമ്പത്തൂർ. കേരളത്തിൽ ഉരുൾപൊട്ടലുകൾ ഏറ്റവും വ്യാപകമായി അനുഭവപ്പെടുന്നത് ഏത് ഭൂപ്രകൃതിയിലാണ്? ഉത്തരം മലനാട്. കേരളത്തിന്റെ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന കടൽ ഏതാണ്? ഉത്തരം അറബിക്കടൽ. മലബാറിലെ ആരവല്ലി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മലനിര ഏതാണ്? ഉത്തരം പുരളിമല. കരിമണ്ണിലെ പ്രധാന വിള ഏതാണ്? കരിമണ്ണിലെ പ്രധാന വിള? ഉത്തരം നെല്ല്. ഇന്ത്യൻ ഉപദ്വീപിന്റെ ഏത് ഭാഗത്താണ് കേരളം? ഉത്തരം തെക്ക് പടിഞ്ഞാറ്. തീരദേശ ദൈർഘ്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? ഉത്തരം 5-ാം സ്ഥാനം. ഏറ്റവും കൂടുതൽ മണ്ണൊലിപ്പ് ഭീഷണി നേരിടുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കി. അമ്ലത്വം ഏറ്റവും കൂടുതലുള്ള മണ്ണിനം ഏത്?
ഉത്തരം തീരദേശ എക്കൽ. തെങ്ങ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? ഉത്തരം ഉപ്പ് രസമുള്ള എക്കൽ മണ്ണ്. കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? ഉത്തരം ലാറ്ററൈറ്റ്. കേരളത്തിൽ ചെമ്മണ്ണ് കാണപ്പെടുന്ന താലൂക്കുകൾ ഏതെല്ലാം? ഉത്തരം തിരുവനന്തപുരം, നെയ്യാറ്റിൻകര. അപ്പർ കുട്ടനാട് പ്രദേശത്ത് കാണപ്പെടുന്ന മണ്ണിനം ഏത്? ഉത്തരം കരപ്പാടം മണ്ണിനം. കേരളത്തിൽ കരിമണ്ണ് കാണപ്പെടുന്ന ജില്ലകൾ ഏതെല്ലാം? ഉത്തരം ആലപ്പുഴ, കോട്ടയം. കേരളത്തിൽ ഏറ്റവും വ്യാപകമായ പ്രകൃതി ദുരന്തം എന്ത്? ഉത്തരം ഉരുൾപൊട്ടൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഏത് തരം ശിലകളാണ്? ഉത്തരം കായാന്തരിത ശിലകൾ. റബ്ബർ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഭൂവിഭാഗം ഏത്? ഉത്തരം ഇടനാട്. സഹ്യാദ്രി എന്ന പേരിലും അറിയപ്പെടുന്നത് എന്ത്? ഉത്തരം പശ്ചിമഘട്ടം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയായ മീശപ്പുലിമല ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഇടുക്കി. ആനമുടിയുടെ ഉയരം എത്രയാണ്? ഉത്തരം 2695 മീറ്റർ. പുരളിമല ഏത് മലനിരകളുടെ ഭാഗമാണ്? ഉത്തരം ബ്രഹ്മഗിരി.